Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ ഈ രാത്രിയിൽ നമ്മെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളും പ്രയാസങ്ങളും ദൈവസന്നദ്ധിയിൽ ഇറക്കി വെച്ച് കർത്താവിൽ പൂർണ്ണമായും ശരണം പ്രാപിച്ച് നാളത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുവാൻ ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള എല്ലാ രാത്രി പ്രാർത്ഥനകളും നിങ്ങൾക്ക് വലിയ സമാധാനവും സൗഖ്യവും നൽകുന്നതാണ് എന്ന് പലരും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകളും ദുഃഖവും ഭാരവും എല്ലാം സമർപ്പിച്ച് ഒരു കുടുംബമായി നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് കഴിയുന്നത്ര ജനങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. കർത്താവിൻ്റെ സ്നേഹവും കാരുണ്യവും എല്ലാ ജനതകളും അറിയേണ്ടതിന് ഈ ദൈവവചനം ലോകമെമ്പാടും നമുക്ക് വ്യാപരിപ്പിക്കാം. കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. നമ്മുടെ എല്ലാ വിഷമങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഇന്ന് കുടുംബത്തിലുണ്ടായ എല്ലാ അലോരസതയും സമർപ്പിക്കാം. കർത്താവ് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അവിടുത്തെ പ്രവൃത്തികൾ നമുക്ക് ആശ്വാസവും അനുഗ്രഹപ്രദവുമായിരിക്കും. കർത്താവിൻ്റെ സഹായത്തിനായി ഇന്ന് നാം ഓരോരുത്തരും നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ സഹായത്തിനെത്തുകയും കഷ്ടതയിൽ അവിടുന്ന് നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ വിശ്വാസത്തോടെ നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം ലഭിക്കുന്നതിനും ദൈവസന്നദ്ധിയിൽ ശുഭപ്രതീക്ഷയോടെ വർദ്ധിക്കുന്നതിനും നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 90 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, അങ്ങ് തലമുറ തലമുറയായി ഞങ്ങളുടെ ആശ്രയമായിരുന്നു. പർവ്വതങ്ങൾക്ക് രൂപം നൽകുന്നതിന് മുൻപ്, ഭൂമിയും ലോകവും അങ്ങ് നിർമ്മിക്കുന്നതിന് മുൻപ്, അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് ദൈവമാണ്. മനുഷ്യനെ അവിടുന്ന് പൊടിയിലേക്ക് മടക്കി അയക്കുന്നു. മനുഷ്യ മക്കളെ തിരിച്ചു പോകുവിൻ എന്ന് അങ്ങ് പറയുന്നു. 1000 വത്സരം അങ്ങയുടെ ദൃഷ്ടിയിൽ കഴിഞ്ഞു പോയ ഇന്നലെ പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രമാണ്. അവിടുന്ന് മനുഷ്യനെ ഉണരുമ്പോൾ മാഞ്ഞുപോകുന്ന സ്വപ്നം പോലെ തുടച്ചു മാറ്റുന്നു. പ്രഭാതത്തിൽ മുള നീട്ടുന്ന പുല്ലുപോലെയാണ് അവൻ. പ്രഭാതത്തിൽ അത് തഴച്ചു വളരുന്നു, സായാഹ്നത്തിൽ അത് വാടിക്കരിയുന്നു. അങ്ങയുടെ കോപത്താൽ ഞങ്ങൾ ക്ഷയിക്കുന്നു, അങ്ങയുടെ ക്രോധത്താൽ ഞങ്ങൾ പരിഭ്രാന്തരാകുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങൾ അങ്ങയുടെ മുൻപിലുണ്ട്, ഞങ്ങളുടെ രഹസ്യ പാപങ്ങൾ അങ്ങയുടെ മുഖത്തിന്റെ പ്രകാശത്തിൽ വെളിപ്പെടുന്നു. ഞങ്ങളുടെ ദിനങ്ങൾ അങ്ങയുടെ ക്രോധത്തിന്റെ നിഴലിൽ കടന്നു പോകുന്നു. ഞങ്ങളുടെ വർഷങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ അവസാനിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം 70 വർഷമാണ്, ഏറിയാൽ 80. എന്നിട്ടും അക്കാലമത്രയും അധ്വാനവും ദുരിതവുമാണ്. അവ പെട്ടെന്ന് തീർന്ന് ഞങ്ങൾ കടന്നുപോകും. അങ്ങയുടെ കോപത്തിന്റെ ഉഗ്രതയും ക്രോധത്തിന്റെ ഭീകരതയും ആര് അറിഞ്ഞിട്ടുണ്ട്? ഞങ്ങളുടെ ആയുസ്സിന്റെ ദിനങ്ങൾ എണ്ണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണമാകട്ടെ. കർത്താവേ, മടങ്ങി വരണമേ. അങ്ങ് എത്ര നാൾ വൈകും? അങ്ങയുടെ ദാസരോട് അലിവ് തോന്നണമേ. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അവിടുന്ന് ഞങ്ങളെ പീഡിപ്പിച്ചിടത്തോളം ദിവസങ്ങളും ഞങ്ങൾ ദുരിതമനുഭവിച്ചിടത്തോളം വർഷങ്ങളും സന്തോഷിക്കാൻ ഞങ്ങൾക്കിടയാക്കണമേ. അങ്ങയുടെ ദാസർക്ക് അങ്ങയുടെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് അങ്ങയുടെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൃപ ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രവൃത്തികളെ ഫലമണിയിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെ സുസ്ഥിരമാക്കണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ അങ്ങയുടെ സംരക്ഷണത്തിനായി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബത്തെയും ഈ സമയം പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്ത് ഞങ്ങൾക്കാവശ്യമായ ഉപദേശം നൽകി സഹായം നൽകി അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ആവശ്യമായ സൗഖ്യവും വിടുതലും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ കൂടുതൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനുള്ള കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ ദിവസവും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന പുതിയ ചൈതന്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ ജീവിതകാലം മുഴുവനും അങ്ങയോടൊത്ത് വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷകനും നാഥനുമായ ദൈവമേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുത്തെ സഹായം അയക്കണമേ.
കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ദൂരെയായിരിക്കുന്ന മക്കൾക്ക് ആവശ്യമായ സഹായങ്ങൾ, അനുഗ്രഹങ്ങൾ ഈ സമയം നൽകണമേ. ഞങ്ങളോടൊപ്പം ഇപ്പോൾ പ്രാർത്ഥിക്കുവാൻ കൂടെയില്ലാത്ത ദൂരത്തായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ പ്രത്യേകം അവിടുന്ന് കൈവച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ആയിരിക്കുവാൻ ഞങ്ങളെ തെരഞ്ഞെടുത്ത് വിളിച്ച കർത്താവെ, അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിക്കുന്ന ഓരോ വ്യക്തിയെയും അവിടുന്ന് കാണുന്നുണ്ട്. ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്ന ദൈവമേ, സകല ഞെരുക്കങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അന്ധകാരത്തിൽ നിന്നും മരണത്തിന്റെ നിഴലിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ശത്രുവിന്റെ എല്ലാ ബന്ധനങ്ങളെയും ഈ രാത്രിയിൽ അവിടുന്ന് പൊട്ടിച്ചെറിയണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം നൽകിയ അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ദുഷ്ടപിശാചുക്കളെയും എല്ലാ ശത്രുവിന്റെ പദ്ധതികളെയും അവിടുന്ന് തച്ചുടച്ചു കളഞ്ഞതിനാൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പിച്ചള വാതിലുകളെയും തകർക്കുന്ന ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിന് നേരെയുള്ള എല്ലാ ഇരുമ്പോടാമ്പലുകളെയും ഒടിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സ്ഥാപിക്കുവാൻ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ദൈവത്തിന്റെ രക്ഷ കാണുവാനും അതനുഭവിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ മാർഗങ്ങളെയും അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന ഞങ്ങളിൽ ഓരോരുത്തരെയും അവിടുന്ന് ഈ രാത്രിയിൽ ദൈവവുമായി അനുരഞ്ജനപ്പെടുത്തി പാപബോധവും പശ്ചാത്താപവും നൽകി ദൈവീക അനുതാപവും മാനസാന്തരവും നൽകി ദൈവത്തിന്റെ സ്നേഹത്തിൽ വസിക്കുന്നതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ വേദനകളും രോഗവും ദുഃഖവും പ്രയാസങ്ങളും ഭയവും നിരാശയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, കഷ്ടതകളിൽ ഞങ്ങൾ അങ്ങയെ നിലവിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഞെരുക്കങ്ങളിൽ അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായും മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇമെയിലിലും കമന്റ് സെക്ഷനിലൂടെയും ഞങ്ങളോട് നിയോഗം എഴുതി ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ അത്ഭുത കരങ്ങൾ അവരെ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അവരുടെ എല്ലാ നിയോഗങ്ങളെയും ഒന്നുകൂടെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അവരൊരു കുടുംബമായി വിശ്വാസത്തോടെ ഇപ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കുമ്പോൾ അവർ അങ്ങയുടെ സന്നദ്ധിയിൽ ആവശ്യപ്പെട്ട എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് കരുണ തോന്നി അങ്ങയുടെ സ്വർഗീയ ഭണ്ഡാരത്തിൽ നിന്ന് അവർക്കത് അയച്ചു കൊടുക്കണമേ. അവർക്ക് ആവശ്യമായ സൗഖ്യവും വിടുതലും നൽകണമേ. ദൈവമേ, അവർക്ക് ആത്മശക്തി നൽകി പ്രതീക്ഷയും പ്രത്യാശയും ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് അവർക്ക് സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. അനേക വർഷങ്ങളായി ഉറക്കമില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മരുന്നോ ലേപന ഔഷധമോ അല്ല, ദൈവത്തിന്റെ വചനമാണ് ഞങ്ങളെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തുന്നത്. കർത്താവെ, ഉറക്കം നഷ്ടപ്പെട്ടു പോയ എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവർക്ക് ഗാഢനിദ്ര നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവിടുന്ന് നടത്തുന്ന വലിയ കാര്യങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ കിടക്കാൻ ഞങ്ങൾക്ക് യോഗ്യത തരണമേ. ഞങ്ങളുടെ പാപങ്ങളും ബലഹീനതകളും ക്ഷമിച്ച് ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ കാരുണ്യവും അനന്തമായ സ്നേഹവും രുചിച്ചറിഞ്ഞ് അങ്ങയുടെ സന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവിന്റെ സ്നേഹം രുചിച്ചറിയുക എത്ര മനോഹരമാണ്. ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ വെറുപ്പും വിദ്വേഷവും ഹൃദയകാഠിന്യവും എടുത്തുമാറ്റി കർത്താവെ, എളിമയുള്ള ഹൃദയത്തോടെ ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാ ഭയവും നിരാശയും അവിടുന്ന് എടുത്തു മാറ്റി ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസം നൽകി ഈ ലോകത്തിൽ എന്തെല്ലാം എന്നെ ഉപേക്ഷിച്ചു പോയാലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന ആത്മധൈര്യത്തോടെ ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. നാളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ വേദനയെ അവിടുന്ന് കാണണമേ. കർത്താവെ, നാളത്തെ എൻ്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ പ്രതി, നാളത്തെ എൻ്റെ ജോലി സ്ഥലത്തെ ആവശ്യങ്ങളെ പ്രതി, നാളത്തെ എൻ്റെ ബിസിനസ് കാര്യങ്ങളുടെ ആവശ്യങ്ങളെ പ്രതി വേദനിച്ച് കിടന്നുറങ്ങുവാൻ പോകുന്ന മക്കൾക്ക് ആശ്വാസവും സമാധാനവും സന്തോഷവും നൽകി ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് ഉറങ്ങുവാൻ അവർക്ക് കൃപ കൊടുക്കണമേ. എനിക്ക് അസാധ്യമായത് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തു തരും എന്ന പൂർണ്ണ ബോധ്യത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്നോടൊപ്പം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഏറ്റെടുത്ത് ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കാവലിരിക്കുന്ന ഇസ്രായേലിന്റെ പരിപാലകനായ ദൈവമേ, അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുറവുകളും പാപങ്ങളും അങ്ങയുടെ മുഖപ്രകാശത്താൽ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന് അനുതാപമുള്ള ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ കിടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചാൽ ആർക്കും ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സം നിൽക്കാൻ സാധിക്കുകയില്ല. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് മാനിക്കണമേ.
കർത്താവെ, അങ്ങയിൽ കൂടുതൽ ആശ്രയിക്കുവാനും അങ്ങയുടെ ശക്തിയിൽ അങ്ങയുടെ പരിപാലനയിൽ ശരണം വയ്ക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. സകല ബന്ധനങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. യാത്ര ചെയ്യുന്ന മക്കൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകണമേ. അവരുടെ വാഹനങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, നാളത്തെ ദിവസം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു മകനെ, UK-യിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു മകനെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ആരൊക്കെ നാളെ ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുന്നോ അവരുടെ എല്ലാം ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകി ഇന്റർവ്യൂവിൽ പൂർണ്ണ വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ ഹൃദയത്തിന്റെ അഭിലാഷം അവിടുന്ന് നടത്തിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ബലവാനായ ദൈവമേ, അങ്ങേക്ക് സർവ്വമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ അഭിഷേകം കൂടുതലായി ഞങ്ങൾക്ക് ഉണ്ടാകുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ഒരു പുതിയ പ്രഭാതത്തെ കാണുവാൻ കർത്താവിന്റെ കാരുണ്യത്താൽ ഞങ്ങൾ കണ്ണു തുറക്കുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും ഉണ്ടാകണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും വസ്തുവകകളെ പ്രത്യേകം അവിടുത്തെ സംരക്ഷണയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അങ്ങയുടെ സംരക്ഷണത്തിൽ സമർപ്പിക്കുന്നു. മാതാവേ, ഈ ഓരോ നിമിഷവും ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായിരിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും നമ്മെ ഏവരെയും സംരക്ഷിക്കുകയും എല്ലാ രോഗപീഠകളിൽ നിന്നും സൗഖ്യപ്പെടുത്തുകയും സുഖമായ ഉറക്കം നൽകി അതിരാവിലെ നമ്മെ വിളിച്ചുണർത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.